കോഫി ഹൗസിൻ്റെ സ്പെഷ്യൽ കരിങ്ങാലി വെള്ളം അല്ലേ?
ഓഫീസിലെ
നിങ്ങൾ വരുന്ന അതിഥികളൊക്കെ ഈ കരിങ്ങാലി വെള്ളം കൊണ്ട് സ്വീകരിക്കാൻ തോന്നുന്നു അല്ലേ?
അതെ. ആ, ആദ്യം സ്വീകരിക്കുന്നത് കരിങ്ങാലി വെള്ളം.
കരിങ്ങാലി വെള്ളത്തിന് എന്താ ആരോഗ്യ ഗുണങ്ങൾ?
കരിങ്ങാലി വെള്ളം എന്ന് പറഞ്ഞാൽ വളരെ നമ്മളെ വയറൊക്കെ ശുദ്ധീകരിക്കും.
ശുദ്ധീകരിക്കുന്നു. Okay okay. അപ്പോൾ കരിങ്ങാലി വെള്ളം വരുമ്പോൾ നമ്മൾ കോഫി വരും, നമ്മളെ ലൈം ടീ വരുമ്പോഴേക്ക് നമ്മൾ കരിങ്ങാലി വെള്ളം കുറച്ച് നിറച്ച് വെച്ചിരിക്കുകയാണ്.
ആ കരിങ്ങാലിനെ പറ്റി ഒരു പാട്ട് നിനക്കറിയാവോ?
ഏതാണ്?
കരിങ്ങാലി കരിങ്ങാലി നീ എന്തേ വന്നില്ല കരിങ്ങാലി, ഇന്നലെയും വന്നില്ല മെന്നാന്നും വന്നില്ല, നീ എന്തേ വന്നില്ല കരിങ്ങാലി.
നാളെ വരും, നാളെ വരും. കോഫി ഹൗസിൻ്റെ ഓമനപുത്രൻ. നമ്മൾ മല്ലുകൾ മറ്റ് ഇന്ത്യക്കാരിൽ നിന്ന് വ്യത്യസ്തരാകുന്നത് എന്താണെന്നറിയോ? അത് കരിങ്ങാലി വെള്ളമാണ്.
അല്ലല്ല
കരിങ്ങാലിയല്ലേ? തീർച്ചയായിട്ടും ഒരുപാട് ആയുർവേദിക്കിലെ ഔഷധ സസ്യങ്ങൾ കരിങ്ങാലി ചെടി അല്ലേ, ഇത് മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണത്. തീർച്ചയായിട്ടും ഈ കരിങ്ങാലി വെള്ളം കുടിക്കുന്നതുകൊണ്ട്
അല്ല, വേറൊരു ചെറിയ സംശയം, ഈ കരിങ്ങാലി ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ കന്നഡക്കാരായി മാറുമായിരുന്നു അല്ലേ?
അത് അതിനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ കരിങ്ങാലിയാണ് നമ്മളെ മലയാളിയാക്കുന്നത്.
ഓ ആ 1 മിനിറ്റ്, എന്നാ ഞാൻ പെട്ടെന്ന് കുടിച്ചാട്ടെ.
നമ്മളൊന്ന് ചിയേഴ്സ് അടിച്ചോ, കരിങ്ങാലി ചിയേഴ്സ് അടിച്ചോ, എന്നാ കുടിച്ചോ.
അല്ല അതല്ല, ഇത് കുടിപ്പം തന്നെ കുടിച്ചാൾ എന്നാൽ.
ഓക്കെ, നമ്മൾ വേഗം കുടിക്കുകയാണ്. തീർച്ചയായിട്ടും അസിഡിറ്റി കുറക്കാൻ, നമ്മുടെ ശരീരത്തിലെ അസിഡിറ്റി കുറക്കാൻ കരിങ്ങാലി വെള്ളം കൊണ്ട് സാധ്യമാണ്. പിന്നെ ഡയബറ്റീസ് ഉള്ളവർ, പ്രമേഹ രോഗികൾക്ക് കഴിക്കാം.
അല്ല, അസിഡിറ്റി എന്ന് പറഞ്ഞാൽ
അമ്ലത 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 കുറക്കാൻ കരിങ്ങാലി വെള്ളം കൊണ്ട് സാധ്യമാണ്. പിന്നെ തീർച്ചയായിട്ടും നമ്മളെ വയറ്റിലുണ്ടാകുന്ന ഒരുപാട് അണുബാധ ശല്യങ്ങൾ, വിരശല്യങ്ങൾ, വിരശല്യത്തിന് പൂർണ്ണമായിട്ട് പറ്റുമൊന്നുമില്ല. ഈ അണുബാധകളൊക്കെ ഒഴിവാക്കാൻ, ഇൻഫെക്ഷനൊക്കെ ഒഴിവാക്കാൻ നല്ലതാണ്.
ആ അല്ല തള്ളലാണല്ലോ ഈ എല്ലാറ്റിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ
പിന്നെ അത് വേണം. പിന്നെ ശരീരത്തിൽ ഉണ്ടാകുന്ന വിഷവസ്തുക്കളൊക്കെ പുറന്തള്ളാൻ ഇത് സഹായിക്കും. അപ്പം നല്ല ചൂടുവെള്ളത്തിൽ കരിങ്ങാലി വെള്ളം മിക്സ് ചെയ്ത് കഴിച്ചാൽ ആ വിഷവസ്തുക്കളൊക്കെ പുറന്തള്ളാൻ സഹായിക്കും.
നേരോ. Really fantastic.
അപ്പോൾ വണ്ണം കുറക്കാനൊക്കെ
അപ്പൊ താങ്കൾ 1 ലിറ്റർ കരിങ്ങാലി കുടിക്കേണ്ടി വരും.
ഇത് പൂർണ്ണമായിട്ട് ഹെൽപ്പാവുന്നല്ല നമ്മൾ പറയുന്നത്, മനസ്സിലായില്ലേ? ഇതൊക്കെ ഒരു ഇതിലിങ്ങനെ കുറച്ച് കുറച്ച് ഓരോ കൊച്ചു കൊച്ചു സ്റ്റെപ്പുകൾ എടുക്കുമ്പോഴാണല്ലോ വലിയ വലിയ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും.
കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ.
പിന്നെ വയറിലുണ്ടാകുന്നൊരു കോളിക് പെയിനൊക്കെ ഉണ്ടാവില്ല, അബ്ഡോമിനൽ പെയിൻ, ഇതൊക്കെ ഉള്ള സമയത്ത് കുറച്ച് കരിങ്കൽ വെള്ളം കുടിച്ചാൽ കുറച്ചൊക്കെ ഒരു ഹെൽപ്പ് കിട്ടും.
അപ്പൊ താങ്കൾ ഇനി പിന്നെ 2 ലിറ്റർ കരിങ്ങാലി വെള്ളം എഴുതി കൊടുക്കുകയാണോ ചെയ്യുക? നിർദ്ദേശിക്കും.
ഇത് നമ്മൾ ഇൻഫർമേഷൻ ഷെയർ ചെയ്യണം.
ആ
നമ്മൾക്ക് ഇത് കുടിക്കുന്നവർക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
നിർദ്ദേശിക്കോടെ അതിൻ്റെ മധുരകൾ ഇങ്ങനെ പറയുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ഇത് നമ്മളൊരു നിങ്ങളെല്ലാവരും പോയി കടുങ്ങാലി വെള്ളം കുടിക്കുക വെയിറ്റ് കുറയുമെന്നുള്ളതല്ല നമ്മൾ പറയുന്നത്.
അങ്ങനല്ല അങ്ങനല്ല.
നമ്മളൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാണ്. നമ്മളിവിടെ ചായ കുടിക്കാൻ വന്ന സമയത്ത് ഇത് പറയണമെന്ന് തോന്നി, അതപ്പം തന്നെ പറയുന്നു, അത്രയേ ഉള്ളൂ.
തോണി തോണി
തോന്നി തോന്നി തോന്നി. നീ മലയാള അധ്യാപകനാണ്, നമ്മൾ മലയാളം പഠിക്കാത്ത സ്റ്റുഡൻറ്റുമാണ്.
തോണുക തോന്നുക.
തോന്നുക, തോന്നി തോന്നി. പിന്നെ നമ്മൾ കുറച്ച് കരിങ്ങാലി വെള്ളം കുടിക്കുകയാണെങ്കിൽ നമുക്കൊരു ചെറിയൊരു എനർജി കിട്ടും. അതുകൊണ്ട് Okay, bye, be healthy.
കഴിഞ്ഞ്.